എല്ലാവർക്കും നമസ്കാരം. കാരറ്റ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടാം. ചെറിയ പീസുകളാക്കാം. മൂന്ന് പച്ചമുളക് കീറിയത് കൂടി ഇടാം. നന്നായി വഴറ്റാം. സവാള കണ്ണാടി പരുവായാൽ മതി, ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കാരറ്റ് ഇടാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ പീസ് തക്കാളി. ക്യാരറ്റെല്ലാം പകുതി വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം. ഒരു ടേബിൾ സ്പൂണാണ് ഇടുന്നത്. തേങ്ങ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും ആയാൽ മതി. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. അരിഞ്ഞിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കടുകും കറിവേപ്പിലയും ചുവന്ന മുളകിട്ട് താളിക്കാം.
നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചട്നി ചോറ്, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്.